നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് കാളിയമർദ്ദന രൂപ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയ കുഞ്ഞുണ്ണി കൃഷ്ണൻ കാളിയൻ കാളിയൻ പാമ്പിന്റെ ആ ഒരു എന്താ പറയാ ശിരസില് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല പൊന്നുണ്ണികൃഷ്ണനായിരുന്നു, കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഞാൻ ഞാൻ കാണുന്ന സമയത്തൊക്കെ വളരെ കുഞ്ഞുണ്ണികൃഷ്ണനാണ് കേട്ടോ. കുറച്ചൊരു വലിയ ഉണ്ണികൃഷ്ണനായിട്ട് ഒരു ഭാവത്തിലും ഞാൻ കാണുന്നില്ല. ചിലപ്പോ എൻ്റെ കാഴ് ഞാൻ കാണുന്ന രീതി അതുകൊണ്ടായിരിക്കാം, അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂരപ്പന്റെ ആ ഒരു കിഴക്കേ ഗോപുരം നടപ്പന്തൽ, പുതുതായി പണി കഴിപ്പിച്ച നടപ്പന്തലിന്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇത് വളരെ ലേറ്റ് ആയിട്ടാണ് guruvayoor Devotees Online ഞാൻ വഴി കവർ ചെയ്യുന്നത് കേട്ടോ. നമ്മളിതിനു മുമ്പ് ഈ ഒരു ഗോപുരമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു വെച്ചാലും എൻ്റെ കുട്ടികൾക്കൊക്കെ വയ്യാതിരിക്കുന്ന ആ സമയത്തായിരുന്നു നടപ്പന്തലിന്റെ സമർപ്പണ ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ദിവസങ്ങളിലൊന്നും തന്നെ ഇവിടെ വരാനോ അത് നിങ്ങളിലേക്ക് എത്തിക്കാനോ ഒന്നും സാധിച്ചില്ല. പിന്നീട് പലതവണ ഞാനും വിഷ്ണുവും കൂടി പ്ലാൻ ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ഇന്നാണ് ഗുരുവായൂരപ്പൻ അതിനുള്ള ഒരു അനുമ അനുവാദം നൽകിയതെന്നാണ് വിശ്വസിക്കേണ്ടത്. അപ്പൊ വെൽത്തായ് ഗ്രൂപ്പിന്റെ സിഇഒ ആയിട്ടുള്ള വിഘ്നേഷ് വിജയകുമാർ എന്ന ഒരു ഭക്തനാണ് ഈ ഒരു നടപ്പന്തൽ സമർപ്പിച്ചത് ശ്രീ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ. ഇനി ഈ നടപ്പന്തലിന്റെ വിശേഷങ്ങൾ എന്ത് എന്തൊക്കെയാണ്, ഇവിടെ എന്തൊക്കെയാ കാണാനുള്ളത്, പുതുതായിട്ടുള്ള ഈ നടപ്പന്തലിന് എന്തൊക്കെ പ്രത്യേകതകളാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. വരും. ഈ തൂണിന്റെ പുറകെ പുറകുവശത്തായിട്ട് നമുക്ക് ഈ ഒരു ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കും. ഈ ഉണ്ണികൃഷ്ണന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഉണ്ണികൃഷ്ണനാണ് ഉഷപൂജ കൃഷ്ണൻ ട്ടോ. ഉഷപൂജയുടെ സമയത്ത് എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ അലങ്കരിക്കുന്നത് ഈ രൂപത്തിലാണ്. ഒരു കുഞ്ഞു പട്ടുകോണകം മാത്രം ഉടുത്തുകൊണ്ട് കയ്യിൽ വെണ്ണയും ഓടക്കോലും പിടിച്ചിട്ടുള്ള ആ ഒരു കുഞ്ഞുണ്ണികൃഷ്ണന്റെ രൂപം. ഇത് ഉഷപൂജ ഉണ്ണികൃഷ്ണന്റെ രൂപമാണ് കേട്ടോ. അപ്പൊ ഈ രൂപത്തിലാണ് ഇവിടുത്തെ ഈ ഒരു നടപ്പന്തലിന്റെ ആ ഒരു ഗോപുരത്തിന്റെ രണ്ടാമത്തെ ആ ഒരു കവാടത്തിൽ നിന്ന് നമ്മൾ കിഴക്കേ ഗോപുരത്തിൽ നിന്ന് വരുന്ന സമയത്ത് രണ്ടാമത്തെ തൂണ് അലങ്കരിച്ചിരിക്കുന്നത് ഈ ഒരു ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യം വെച്ചുകൊണ്ടാണ്. ഇനി ഇതിന്റെ തന്നെ മറുവശത്തായിട്ട് ശംഖചക്ര ഗദാപത്മത്തോടു കൂടിയിട്ടുള്ള നമ്മളുടെ ഗുരുവായൂരപ്പനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ വളരെ മനോഹരമായിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ രൂപത്തിൽ ഇവിടെ ദാ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ആ ഒരു എന്താ പറയാ ഗോപുരത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു പന്തലിന്റെ തുടങ്ങുന്ന ആ ഒരു വശത്തുള്ള ഭഗവാന്റെ രൂപങ്ങളാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം തുടങ്ങി ഓരോ ഓരോ അവതാര ലീലകൾ അല്ലെങ്കിൽ ദശാവതാരം കൊത്തിവെച്ചിട്ടുള്ള ആ ഒരു തൂണുകളാണ് കാണാൻ സാധിക്കുക നമുക്ക്. ഇവിടെ മത്സ്യമൂർത്തിയുടെ തൂണുണ്ട്. ഇവിടെ ഈ ഒരു തൂണുകളുടെ എല്ലാം പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് ചുറ്റമ്പലത്തിനകത്തുള്ള തൂണുകൾ നമ്മൾ ഒരിക്കലെങ്കിലും ഗുരുവായൂർ വന്നിട്ടുള്ള ആളുകൾക്കറിയാം ചുറ്റമ്പലത്തിലെ തൂണുകളുടെ പ്രത്യേകതകൾ. ഓരോ ഓരോ തൂണുകളും അവിടെ ഒരു ആനയും കാണാൻ പറ്റും കേട്ടോ. ഉണ്ണികൃഷ്ണന്റെ ആനപ്രിയത്തിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറില്ലേ, ആ ആനയുടെ ഒരു ശില്പവും കൂടി അവിടെ കാണാൻ സാധിക്കും. അതേമാതിരി തന്നെ ആ ചുറ്റമ്പലത്തിൽ എങ്ങനെയാണോ തൂണുകളുള്ളത് അതേമാതിരി തന്നെയാണ് ഇവിടുത്തെ ഓരോ തൂണുകളും ആലേഖനം ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ആനയെ ഇവിടെ കാണാൻ സാധിക്കും. എല്ലാ തൂണുകളിലും ഓരോ ആനയെ കാണാൻ സാധിക്കും. പണ്ട് ആചാര്യൻ ഇങ്ങനെ ഒരു ആനയെ കൊത്തിവെച്ചതിന്റെ പിന്നിലൊരു കഥ പറയുണ്ടായിട്ടുണ്ട് കേട്ടോ. ഉണ്ണികൃഷ്ണന്റെ ഈ ഒരു അമ്പലം പണിയുന്ന സമയത്ത്, ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ അമ്പലം പണിയുന്ന സമയത്ത് ആ ഉണ്ണികൃഷ്ണന്റെ നടപ്പന്തലിന് വേണ്ടിയിട്ട് വലിയ വലിയ തൂണുകൾ, ഇപ്പൊ നമ്മൾ കാണുന്ന ആ വലിയ വലിയ തൂണുകൾ ഒരാനയെ കൊണ്ടായിരുന്നു അത്രേ വലിച്ചെടുപ്പിച്ച് കൊണ്ടുവന്നിരുന്നത്. ആ ആന വലിച്ചെടുത്ത് കൊണ്ടുവന്ന് പണിത് വയ്യാതായി, അതേമാതിരി തന്നെ ആനയ്ക്ക് വയ്യാതായ ആന ആ പണിയുടെ ഇടയിൽ തന്നെ ചെരിയുണ്ടായി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ആനയെ ആന ചെരിഞ്ഞപ്പോ നമ്മുടെ ഉണ്ണികൃഷ്ണന് ഭയങ്കര വിഷമായി ഇത്രേ. അപ്പൊ ആ ആനയുടെ ഓർമ്മയ്ക്കായിട്ട് ചുറ്റമ്പലത്തിന് നാല് വശത്തുള്ള തൂണുകളിലും ഓരോ ആനയുടെ ശില്പം കൊത്തിവെച്ചതാണ് ഭഗവാൻ എന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം അതിൽ സത്യം ഉണ്ടാന്ന് എനിക്കറിയില്ല. എന്തായാലും പൂർവികർ അനുസ്മരിച്ച് അങ്ങനെ ഒരു കഥയും കൂടി കേട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ഇപ്പോഴും ആനപ്രിയനാണ്, അന്നും ആനപ്രിയനാണ്, ഇന്നും ആനപ്രിയനാണ്. ഇന്നിപ്പോ ഭഗവാന്റെ ഗജസമ്പത്ത് മുപ്പത്തി എട്ട് ആനകളായി കുറഞ്ഞിരിക്കുകയാണ്. ഭഗവാന് നല്ല വിഷമം ഉണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നണേ. ഭഗവാൻ എത്ര ആനകളായാലും മതിയാവില്ല എന്നാ തോന്നണേ. അപ്പൊ ഈ എല്ലാ തൂണിലും ഓരോ ആന ഇരിക്കട്ടെ എന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചോ എന്ന് തോന്നണ തരത്തിലാണ് ഈ എല്ലാ തൂണുകളും നമുക്ക് നാലമ്പലത്തിന് അല്ല ചുറ്റമ്പലത്തിനകത്തെ തൂണുകളെ തന്നെ അനുസ്മരിപ്പിക്കുമാറ് ഭംഗിയായിട്ടാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
ഈ ഗുരുവായൂരിന്റെ മുഖം തന്നെ മാറിയ പോലെ തോന്നുന്നുണ്ട് ഈ നടപ്പന്തലും കൂടെ വന്നതിന് ശേഷം അല്ലേ. നമ്മൾ മുമ്പേ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ കിഴക്കേ ഗോപുരനടയൊക്കെ കാണിക്കുന്ന സമയത്തുണ്ടാവുന്ന ആ ഗോപുരത്തിന്റെ ഒരു ഭംഗിയല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പൊ അത് എല്ലാം വ്യത്യസ്തമായി. ഇനി പോകെ പോകെ ഇവിടെ നിന്ന് അങ്ങോട്ട് അമ്പലം വരെയും എല്ലാ സ്ഥലത്തും ഇതേമാതിരി തന്നെ തൂണുകൾ വരട്ടെ, ഗുരുവായൂരപ്പൻ അങ്ങനെ തന്നെ സംവിധാനം ചെയ്യട്ടെ. ഈ കൃഷ്ണൻ വേണുഗാനം ചെയ്യുന്ന മനോഹര കൃഷ്ണരൂപമാണ് ഈ ഒരു തൂണിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതൊക്കെ രാത്രിയിൽ കാണാൻ ഇതിനേക്കാളും മനോഹരമായിരിക്കും തോന്നുന്നു. എല്ലാം ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലുള്ള വൈദ്യുതി അറേഞ്ച്മെന്റ്സ് എല്ലാം ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാത്രിയിൽ കാണാൻ ഇതിനേക്കാളും മനോഹരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്രയും ലേറ്റ് ആയിട്ടാണ് നിങ്ങളിലേക്ക് ഇതെല്ലാം എത്തിക്കുന്നത്. എന്നെങ്കിലും ഇവിടെ വരാൻ സാധിച്ചു. എത്രത്തോളം ഭംഗിയായിട്ട് ഇത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്നൊന്നും അറിയില്ല കേട്ടോ. കുറച്ചുകൂടിയൊക്കെ ഭംഗിയാക്കേണ്ടതായിരുന്നു. എന്തായാലും എല്ലാം ഭഗവാന്റെ നിശ്ചയമാണല്ലോ. അപ്പൊ ഇന്ന് ഇത് കാണിച്ചു തരാൻ ഭഗവാൻ തന്നെ അനുവാദം തന്നിരിക്കുകയാണ്. ഞാൻ കുറേ ദിവസമായിട്ടോ ഗുരുവായൂരപ്പനോട് പറയണു, എനിക്ക് ആ കിഴക്കേ ഗോപുര നടയിലൊന്നും പോയി നിൽക്കാൻ പറ്റണില്ല, അവിടെ നിന്നിട്ടൊന്നും ഒരു വീഡിയോ ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന്. എൻ്റെ ആ ഒരു വിഷമായിരിക്കാം ഇന്നുണ്ണി കൃഷ്ണൻ തീർത്ത് തന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ പന്തലിന്റെ വിശേഷങ്ങൾ അറിഞ്ഞല്ലോ. ഇനി ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം അല്ലേ. വന്ദന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരില് പൂജിച്ച ചരട് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പൂജിച്ച ചരട് കൊടുക്കലില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മേൽശാന്തിയുടെ ഒരു കർമ്മമേഖല വളരെ വിപുലമാണ്. രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങിയ uchapooja കഴിയുന്നത് വരെയും അദ്ദേഹത്തിന് വളരെ തിരക്കേറിയ ജോലികളുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ആ ചരട് പൂജിക്കാനുള്ള സമയവും കൂടി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചരട് പൂജിച്ച് വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങ് ഗുരുവായൂരമ്പലത്തിൽ ഇല്ല കേട്ടോ തൽക്കാലം. പിന്നെ കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയൊക്കെ കൂടാൻ നെയ്ജപ്പം ഷീട്ടാക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ആതിര എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചൂല് വഴിപാടായിട്ട് എന്തിനാണ് സമർപ്പിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തില് കല്യാണം പെട്ടെന്ന് നടക്കാനായിട്ട് എന്തെങ്കിലും വഴിപാട് പ്രത്യേകമായിട്ട് ചെയ്ത ചെയ്യേണ്ടതുണ്ടോന്ന്. നമ്മളുടെ തലമുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് ചൂല് വഴിപാട് സമർപ്പിക്കുന്നതായിട്ട് കേട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വിവാഹം, വിവാഹാദി മംഗളകർമ്മങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇത്രയും നല്ല ബന്ധങ്ങൾ കിട്ടാനായിട്ട് സ്വയംവരം കൃഷ്ണനാട്ടങ്ങളിൽ ഷീട്ടാക്കാം. അതല്ലെങ്കിൽ വെറ്റിലടക്ക നേദിക്കാൻ, ഗുരുവായൂരപ്പനെ വെറ്റിലടക്ക നേദിക്കാനായിട്ട് ഷീട്ടാക്കാം. ഒരു ദിവസം വെറ്റിലടക്ക നേദിക്കാനായിട്ട് രണ്ട് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ ഒന്നിച്ചാണ് നമ്മൾ ഷീട്ടാക്കേണ്ടത്. മുപ്പത് ദിവസത്തിനോ, അതായത് ഒരു മാസത്തിനോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസത്തിനോ ഇരുപത്തൊന്ന് ദിവസത്തിനോ അങ്ങനെ നമുക്ക് എത്ര സാധിക്കുമോ അത്രയും നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ വെച്ച് ഷീട്ട് ഷീട്ടാക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
അടുത്ത ചോദ്യം, പേരറിയാത്തൊരു ഭക്തൻ ഓർ ഭക്ത the taste of Thrissur എന്നാണ് കാണുന്നത്. സവിത, ആടിയെണ്ണ ഉപയോഗിക്കുമ്പോൾ വ്രതം വേണോന്നാണ് ചോദിച്ചിരിക്കണത്. വ്രതം നോൽക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആടിയെണ്ണ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെ പ്രത്യേകിച്ചൊരു വ്രതത്തിന്റെ ആവശ്യമൊന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ ഒന്നാമത് നമ്മൾ ഗുരുവായൂരപ്പനെ നേദിക്കാനായിട്ട് അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഏറ്റവും ശുദ്ധവും വൃത്തിയും വ്രതവും ഒക്കെ അനുഷ്ഠിച്ചുകൊണ്ട് വേണം അങ്ങോട്ട് കൊടുക്കാൻ. ഇത് ഭഗവാന്റെ പ്രസാദം നമ്മൾ സ്വീകരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് വ്രതം നോൽക്കേണ്ട കാര്യം ഉള്ളതായിട്ട് എനിക്കറിയില്ല. പക്ഷെ ആടി എണ്ണ എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്ന് ഉള്ളത് എല്ലാവർക്കും ഭയങ്കര സംശയമായിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അതായത് നമ്മൾ എണ്ണ തേച്ച് കുളിക്കാം എന്ന് പറഞ്ഞു. അതായത് ശരീരത്തിന് എന്തെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ആ എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞല്ലോ. അപ്പൊ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പ്രാവശ്യം കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, അപ്പൊ കുളിക്കാതെ ഭഗവാന്റെ എണ്ണ സ്വീകരിക്കാൻ അദ്ദേഹത്തെ തേക്കാനാണെങ്കിലും ഉപയോഗിക്കാൻ പാടുമോ ചോദിച്ചിരുന്നു. അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മളുടെ ഉണ്ണി അല്ലാതെ വേറെ ആരാ മനസ്സിലാക്കുക? നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്തായാലും അതൊക്കെ മനസ്സിലാക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് അങ്ങനെയൊക്കെ ഉപയോഗിച്ചോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. അടുത്ത ചോദ്യം, ആനന്ദ് കെ വി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാരായണീയത്തെ കുറിച്ച് കൂടുതൽ വിവരിക്കാൻ പറ്റുമോ? കൂടുതൽ ഗുരുവായൂരപ്പനിലേക്കും നാരായണീയത്തിലേക്കും ഒക്കെ അടുക്കാൻ വളരെ നല്ലതാണെന്ന്. ആചാര്യന്മാർക്കാണ് അതിനുള്ള ഒരു കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ കാര്യം സവിതയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണേ. ഒന്നാമത്തെ കാര്യം, ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല. രണ്ടാമത്, നാരായണീയത്തിന്റെ ഓരോ വേർഡ് ബൈ വേർഡ് മീനിങ് ആയിട്ട് പറയാൻ പറഞ്ഞാൽ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഞാൻ അത്രയൊന്നും വിസ്തരിച്ച് പഠിച്ചിട്ടില്ല. വായിക്കാറായിട്ടുണ്ട് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടെന്നേ ഉള്ളൂ. കഥ പറയാൻ വളരെ ഇഷ്ടമാണ്, ചെറിയ കുട്ടികളോട് പറയണ പോലെ പറയാനേ അറിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഞാൻ എന്തായാലും കഥയായിട്ട് നാരായണീയം അവതരിപ്പിക്കാൻ ശ്രമിക്കാം കേട്ടോ, അത്രേ എനിക്ക് അറിയുള്ളൂ. അതും വലിയ വലിയ എന്താ പറയുക, അതിൻ്റെ പുറകിലുള്ള തത്വങ്ങളൊന്നും ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. ചെറിയ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കണ പോലെ പറഞ്ഞു തരാൻ അറിയുള്ളൂ. അതുപോലെ പറയാൻ ശ്രമിക്കാം കേട്ടോ നാരായണീയം. അടുത്ത ചോദ്യം, ജൂബി അരുൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമുക്ക് കഴുത്തിലിടാനുള്ള മാല ഗുരുവായൂരമ്പലത്തിൽ പൂജിച്ചു തരുമെന്ന്. താലിപൂജ എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് തന്നെയുണ്ട്. താലിപൂജ നമ്മൾ ഷീട്ടാക്കുകയും വേണം. ആ ഷീട്ടും കൊണ്ട് ആ നാലമ്പലത്തിനകത്ത് മേൽശാന്തി ഇരിക്കുന്ന ആ ഒരു ഭാഗം അറിയാലോ നിങ്ങൾക്ക്, ഗണപതിയുടെ പുറകുവശത്തായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഷീട്ടും ഈ നമുക്ക് പൂജിക്കാനുള്ള മാലയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ മേൽശാന്തി അപ്പം തന്നെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ കൊണ്ടുപോയി പൂവിട്ട് നമുക്ക് തരും കേട്ടോ. അത് അതല്ലാതെ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന മാല എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അതിൻ്റെ പ്രൊസീജിയർ. പക്ഷെ പുതിയത് മാത്രമേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മാല അങ്ങനെ പൂജിച്ച് വാങ്ങിക്കാൻ സാധിക്കില്ല. പുതിയതായിട്ട് വാങ്ങുന്നത് നമുക്ക് വേണമെങ്കിൽ പൂജിച്ച് വാങ്ങിയിട്ട് കഴുത്തിലിടാം കേട്ടോ.
ധന്യാകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തൊന്ന് പ്രദക്ഷിണത്തിനെ പറ്റി പറഞ്ഞു തരുമെന്ന്. ഇരുപത്തൊന്ന് പ്രദക്ഷിണത്തിനെ പറ്റി ഞാൻ എന്താ കുട്ടി പറഞ്ഞു തരേണ്ടത്? എനിക്ക് മനസ്സിലായില്ല ആ ചോദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പ്രദക്ഷിണം വെക്കുന്നത് പോലെ തന്നെ ഇരുപത്തൊന്ന് പ്രദക്ഷിണം വെക്കുക എന്നുള്ളതല്ലാതെ അടിപ്രദക്ഷിണമാണെങ്കിൽ അടിപ്രദക്ഷിണം. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് എന്താ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നൂറ്റെട്ട് പ്രദക്ഷിണം വെക്കുന്ന ഭക്തജനങ്ങളെ എനിക്കറിയാം, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എനിക്ക് തരായിട്ടുണ്ട്. ഇങ്ങനെ ഈ നൂറ്റെട്ട് പ്രദക്ഷിണമൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ ചെയ്തിരുന്നത്, ഒരു തവണ ഞാൻ ഇല്ലത്തുനിന്ന് നൂറ്റെട്ട് കോയിൻസ് കയ്യിൽ പിടിച്ചിട്ട് പ്രദക്ഷിണം വെച്ചിട്ട് ഓരോ പ്രദക്ഷിണം കഴിഞ്ഞാലും ഓരോ കോയിൻ ഭണ്ഡാരത്തിലിടും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ആ കോയിൻ തീരുന്നതിനനുസരിച്ച് നമ്മളുടെ എണ്ണം പിടിക്കൽ വളരെ എളുപ്പത്തിൽ നടക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് എടുക്കാൻ പാടുമോ എന്നുള്ളതായിരിക്കാം അടുത്ത ചോദ്യം. ഉറപ്പായിട്ടും ബ്രേക്ക് എടുക്കാം. നമുക്ക് നൂറ്റിയെട്ട് പ്രദക്ഷിണമൊന്നും ഒരുമിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ഇരുപത്തഞ്ച് വെച്ചിട്ടൊക്കെ ബ്രേക്ക് എടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ ഇതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും ചോദ്യങ്ങൾ അതിലുണ്ടോ ഇരുപത്തൊന്ന് പ്രദക്ഷിണത്തിനെ പറ്റി? എനിക്ക് മനസ്സിലായിട്ടില്ല. ഉണ്ടെങ്കിൽ പറഞ്ഞുതരൂ, ഞാൻ നാളെ പറയാം കേട്ടോ. അടുത്ത ചോദ്യം. ഇന്ന് വളരെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷമാണ്. ശാന്തമായതെന്ന് മാത്രം പറയാൻ പറ്റില്ല കേട്ടോ. വൃശ്ചിക മാസത്തിലേക്ക് പോലെ ഒരു അന്തരീക്ഷമാണ്. വളരെ നല്ല അന്തരീക്ഷം, നല്ല വെയിലുണ്ട്, കാറ്റുണ്ട്, വളരെ നല്ല അന്തരീക്ഷം. പ്രകൃതി ആ ക്ഷോഭം അതൊക്കെ അവസാനിച്ചു എന്ന് പ്രതീക്ഷിക്കാൻ നമുക്കറിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ മാറുമോ, പ്രകൃതിയുടെ ഭാവം മാറുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇതൊരു പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ. ഇപ്പൊ ഒന്ന് മഴ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെയധികം പ്രതീക്ഷയുണ്ട്. കാരണം തൃശ്ശൂരൊക്കെ റെഡ് അലേർട്ടാണ്. വയനാട്ടിലേതുപോലെ അല്ലെങ്കിൽ പോലും പല ഏരിയയിലും വെള്ളം കയറി കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഒന്ന് താഴാനൊക്കെ വളരെ നല്ലതാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സൂര്യദേവൻ കനിഞ്ഞനുഗ്രഹിച്ചിട്ടുള്ള ഒരു ദിവസമാണ്. അധികം തിരക്കില്ലാത്തൊരു ദിവസമാണ്. എല്ലാം കൊണ്ടും വളരെ നല്ല ഈ ഒരു അന്തരീക്ഷത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് ശ്രീ ഗുരുവായൂരപ്പനെ തൊഴാൻ പോയാലോ? ഞാൻ ഈ പറയുന്നത് എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല, എത്രത്തോളം രസകരമായി അവതരിപ്പിക്കാൻ സാധിക്കുമെന്നറിയില്ല. നമുക്കേ നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഒന്ന് തൊഴാൻ പോണമെന്ന് വിചാരിക്കുക. ഒന്ന് കണ്ണടച്ച് ഞാൻ പറയുന്നത് ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. നമ്മൾ ആദ്യം വന്ന് കിഴക്കേ ഗോപുര നടയിലൂടെ അകത്തേക്ക് പ്രവേശിച്ച്, നമുക്കിന്ന് വലിയ ക്യൂ ഒന്നുമില്ല കേട്ടോ, തീരെ ക്യൂ ഇല്ല എന്ന് തന്നെ പറയാം. നേരെ കൊടിമരത്തിന്റെ ചുവട്ടിലൂടെ തന്നെയാണ് നമ്മളെ ഗുരുവായൂരപ്പനെ അകത്തേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ കൊടിമരത്തിന്റെ ചുവട്ടിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നാലമ്പലത്തിന്റെ അകത്തേക്ക് വലിയ ബലിക്കല്ലും കടന്നുകൊണ്ട് നമ്മൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് ആ പ്രവേശന കവാടത്തിന്റെ അവിടെ നിന്ന് നമ്മുടെ കൈയിന്റെ ഇടതുവശത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ആ ഒരു നാരായണീയം രചിക്കുന്ന സമയത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ഭട്ടതിരിക്ക് ആ ഒരു കാണിച്ചു കൊടുത്ത ആ ഒരു ഭാഗം അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മളെ ഒന്ന് തൊട്ട് തൊഴുത് മുന്നോട്ട് നീങ്ങുകയാണ് കേട്ടോ. നേരെ മുന്നോട്ട് നീങ്ങി നീങ്ങി മുൻപിലെത്തുന്ന ആ മണ്ഡപത്തിന്റെ അവിടെ എത്തുന്ന സമയത്ത് നമ്മളുടെ പൊന്നുണ്ണികൃഷ്ണൻ ഇന്ന് ഊഞ്ഞാലിലിരുന്ന് ആടുന്ന ഉണ്ണികൃഷ്ണനാണെന്നൊന്ന് സങ്കല്പിച്ച് നോക്കൂ. എനിക്ക് പെട്ടെന്ന് ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനാണെന്നാണ് പറയാൻ തോന്നിയത്. ഇന്നത്തെ uchapooja alankaram എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണൻ ഒരാട്ടത്തിന് ഒറ്റ കുതിപ്പിന് നമ്മളുടെ അടുത്തേക്ക് കുതിച്ച് ഓടി വരുന്നതായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കൂ. നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ നമുക്ക് ആ ഒരു കയ്യിൽ എടുക്കാൻ പാകത്തിന് ആ യശോദമ്മ അല്ലെങ്കിൽ ആ മേൽശാന്തി അമ്മ കഴുത്തിൽ അണിയിച്ചു കൊടുത്തിരിക്കുന്ന ഓരോ ഓരോ മാലകളും ഇളകിക്കൊണ്ട്, തലയിൽ ചൂടിയിരിക്കുന്ന ആ മയിൽപ്പീലിയൊക്കെ ഇളകിക്കൊണ്ട് ഭഗവാൻ ഇങ്ങനെ കുതിച്ച് ആടി നമ്മുടെ അടുത്തേക്ക് വരികയാണ്. ആ ആട്ടമൊക്കെ ഒന്ന് നിർത്തിയിട്ട് എൻ്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് ചാടിക്കോളൂ ഉണ്ണികൃഷ്ണ എന്ന് പറയാൻ നമുക്ക് തോന്നണില്ലേ? ഇങ്ങനെ തൊഴുതുകൊണ്ട് നമ്മൾ വലത് ഭാഗത്ത് കൂടെ മുന്നോട്ട് നടക്കുമ്പോൾ മണിക്കിണറിൻ്റെ അവിടെ ആ ഒരു അഴി അഴി ഇട്ടിരിക്കുന്നതൊക്കെ കടന്നുകൊണ്ട് നമ്മൾ സോപാനത്തിൻ്റെ അടുത്തെത്തുകയാണ് കേട്ടോ. കുറച്ചുകൂടി അടുത്താണ് ഇപ്പൊ നമ്മളുടെ ഉണ്ണികൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കണത്. അത്ര അടുത്ത് നമ്മൾ ഉണ്ണികൃഷ്ണനെ കണ്ടുകൊണ്ട് അപ്പോഴാണ് നമ്മൾ ആ കഴുത്തിലെ ആ ഒരു കുഞ്ഞു വളയം പോലത്തെ മാലയൊക്കെ ശ്രദ്ധിക്കുന്നത്. ആ മാല കണ്ടു, കിങ്ങിണി കണ്ടു. കുഞ്ഞു കിങ്ങിണിയും ഒരു പട്ടുകോണകവും മാത്രം എടുത്തിട്ടുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണനെ, വരൂ ഉണ്ണികൃഷ്ണ, എൻ്റെ ഇല്ലത്തേക്ക്, എൻ്റെ ഗൃഹത്തിലേക്ക് കൊണ്ടോട്ടെ ഉണ്ണീനെ എന്ന് ചോദിക്കാൻ തോന്നും പാകത്തിന് പാകത്തിന് ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ ഉണ്ണികൃഷ്ണനെ തൊഴുതുകൊണ്ട് മുന്നോട്ട് നടന്നുകൊണ്ട് ആ ഗണപതി ഭഗവാനെയും സരസ്വതി ദേവിയെയും ഒക്കെ നമുക്ക് തൊഴാട്ടോ. ഗണപതി ഭഗവാനെ ഏത്തമിട്ടതിന് ശേഷം നമുക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി സരസ്വതി ദേവിയെയും കൂടി തൊഴുതതിന് ശേഷം ഗണപതിക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്ന സമയത്ത് പുറകുവശത്ത് നിന്നാണ് ആ മത്സ്യാവതാര തൂണ് മുതൽ തുടങ്ങുന്ന ദശാവതാര തൂണുകൾ കാണുന്നത്. ദശാവതാര തൂണിന്റെ രണ്ടോ മൂന്നോ തൂണെത്തുമ്പോഴേക്കും കുറൂരമ്മ കലത്തിലിട്ട് അടച്ച ഉണ്ണികൃഷ്ണന്റെ ഒരു ശില്പം കൂടി അവിടെ കാണാം. ആ ഉണ്ണികൃഷ്ണനെയൊക്കെ തൊഴുതുകൊണ്ട് മേൽശാന്തിയെ ഒന്ന് നമസ്കരിച്ചുകൊണ്ട്, മനസാ നമസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് നമുക്ക് അനന്തശായിയായിട്ടുള്ള ആ ഒരു ഭഗവാനെ, വൈകുണ്ഠ നാരായണനെ തൊഴാം. നല്ലോണം വൈകുണ്ഠ നാരായണനെ കണ്ട് ഒന്ന് നമസ്കരിച്ചതിന് ശേഷം മുന്നോട്ട് പോകുമ്പോൾ ശ്രീരാമമൂർത്തിയുടെ പാദത്തിന്റെ അവിടെയായിട്ട് കർക്കിടക മാസം പ്രമാണിച്ച് നെയ്യിൽ ഒരു ചെറാതിൽ വിളക്ക് വെച്ചിട്ടുണ്ടാവാം. അപ്പൊ ആ ശ്രീരാമമൂർത്തിയെയും കൂടി തൊഴുതോളൂ. അതിനുശേഷം മുന്നോട്ട് പോയി ഭഗവാൻ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന, പൊന്നു ഓടക്കുഴൽ ഊതി നിൽക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനെ ആ ഒമ്പതാമത്തെ അവതാര തൂണില് തൊട്ട് തൊഴുതുകൊണ്ട് ആ മുരുകനെയും കൂടി തൊഴാം. നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുതതിന് ശേഷം പിന്നെയും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആഞ്ജനേയ സ്വാമിയെ തൊഴാം. ആഞ്ജനേയ സ്വാമിയെ തൊഴുതതിന് ശേഷം നമുക്ക് രാധാകൃഷ്ണന്മാരെ തൊഴാം. രാധാകൃഷ്ണന്മാരെയും കൂടി തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ കാളിയമർദ്ദനമാടുന്ന ആ ഉണ്ണികൃഷ്ണന്റെ ഒരു ശില്പം കാണാം. അവിടെയും കൂടി തൊഴുതതിന് ശേഷം നമുക്ക് വീണ്ടും മണിക്കിണറിനോട് ചേർന്ന് ആ മണിക്കിണറിന്റെ അവിടെ അടുത്തൊരു ബലിക്കല്ലുണ്ട്. ആ ബലിക്കല്ലിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ശ്രീലകത്തിന്റെ ചുമരിലേക്ക് നോക്കൂ, അവിടെ നമുക്ക് താമരക്കണ്ണനെ കാണാൻ സാധിക്കും. താമരക്കണ്ണനെ കണ്ട് നമ്മുടെ മനസ്സിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് തിരിച്ച് പുറത്തേക്ക് കടക്കുന്ന സമയത്ത് നമുക്കവിടെ വനഭോജനം ന- ആ, ഒരു, ഒരു വശത്ത് വനഭോജന കൃഷ്ണനുണ്ട്, മറുവശത്ത് ആ ഉണ്ണികൃഷ്ണനെ ചേർത്ത് നമ്മുടെ ആ, വസുദേവര് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് പോകുന്ന ആ ഒരു കുഞ്ഞുണ്ണികൃഷ്ണന്റെ പാദവും കൂടി തൊട്ട് തൊഴുതതിന് ശേഷം പുറത്തേക്ക് കടന്ന് എടത്തരികത്ത് കാവിൽ അമ്മയെ തൊഴാം, അയ്യപ്പ സ്വാമിയെ തൊഴാം. എല്ലാവരെയും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമുക്ക് ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിച്ചു എന്ന് വിചാരിക്കണു. നാളെ കാണാം കേട്ടോ. നന്ദി.